അതുകൊണ്ട് കൗൺസിലർമാർ നിർദ്ദേശിക്കുന്ന ഓഡിറ്റോറിയത്തിലാണ് രാവിലെ ഭക്ഷണം കഴിക്കേണ്ടത്. ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ ഓരോ കൗൺസിലർമാരും ആ വാഹനത്തിലെ യാത്രക്കാർ എത്തുന്നതോടുകൂടി മറ്റാരെയും കാത്തു നിൽക്കാതെ യാത്ര ആരംഭിക്കാം. ചുരം സംരക്ഷണ സമിതിയും താമരശ്ശേരിയിലെ ബഹുജന കൂട്ടായ്മകൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ പ്രതീക്ഷാപൂർവ്വം കാത്തിരിക്കുന്നുണ്ട്. നമ്മുടെ ഗതാഗത സൗകര്യത്തിന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെയുള്ളവർ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അഥവാ യാത്രക്ക് വേണ്ട മറ്റ് സൗകര്യങ്ങൾ സാധ്യമായ രീതിയിലെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. ഉച്ചഭക്ഷണം നമ്മുടെ വയനാട് മുട്ടിൽ എം ആർ ഓഡിറ്റോറിയത്തിൽ എന്ന് പറയുന്ന ഓഡിറ്റോറിയത്തിലാണ്. അവിടെ പന്ത്രണ്ട് മണി മുതൽ രണ്ടര മണി വരെ ഏത് സമയത്ത് വേണമെങ്കിലും ചെന്നാൽ അതാത് വാർഡ് കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ചെന്ന് ഭക്ഷണം കഴിക്കാവുന്നതാണ്. രാവിലെ ഒരു ബാച്ച് പൂക്കോട് തടാകം പോകുമ്പോ മറ്റൊരു ബാച്ച് കാരാപ്പുഴയിൽ ഡാമിലേക്ക് പോകും. കാരാപ്പുഴ ഡാമിലൊരു ടീം രാവിലെ കഴിഞ്ഞ് ഉച്ചക്ക് പൂക്കോടിലേക്ക് വരുമ്പോ പൂക്കോടുള്ളവർ കാരാപ്പുഴയിലേക്ക് പോകും. രാത്രി എപ്പോഴാണോ സൗകര്യപ്പെടുന്നത് അപ്പോഴാണ് തിരിച്ചു പോരേണ്ടത്. അരീക്കോട് വെച്ച് നമ്മൾ ഭക്ഷണം രാവിലെ കഴിച്ച അതേ ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് അവിടെയും ഭക്ഷണം ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഇവിടെ വന്ന മുഴുവൻ ആളുകൾക്കും നഗരസഭയുടെ സ്നേഹമായി ഞങ്ങൾ കുട നൽകുന്നുണ്ട്. തിരിച്ചു വരുമ്പോ എല്ലാവർക്കും നഗരസഭ സാധ്യമായ ഒരു സമ്മാനം കൂടി അരീക്കോട് വെച്ച് നൽകുന്നുണ്ട്. എല്ലാ ആളുകളെയും നിങ്ങൾ ഈ രാവിലെ തന്നെ ഇത്ര മനോഹരമായി ഈ സംഗമത്തിലെത്തിയതിനുള്ള സന്തോഷം അറിയിക്കുകയാണ്. നമ്മുടെ ഈ യാത്ര ഉദ്ഘാടനം ചെയ്യുന്നത് നൂറ്റിനാല് വയസ്സായ അലീമ എന്ന് പറയുന്ന ഒരു വല്യമ്മയാണ്. വല്യമ്മ ഇങ്ങോട്ട് എത്തുകയാണ്. യഥാർത്ഥത്തിൽ വല്യമ്മ പോരണമെന്ന് ആഗ്രഹിച്ചാണ് ഇങ്ങോട്ട് എത്തിയത്. ഏതായാലും കുറച്ച് സമയം കൂടെ പോരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അവരിവിടെ എത്തി പതാക കൈമാറി നമ്മൾ ഇവിടെ നിന്ന് ആരംഭിക്കും. അതിനുശേഷം നിങ്ങൾക്ക് നൽകിയ കൊട അവരെ ഉദ്ഘാടനത്തിന് ശേഷം എല്ലാവരും ഒന്ന് തുറന്നു വെച്ച് നമ്മളൊരു ഫോട്ടോ കൂടി എടുത്താൽ ഈ കോട്ടക്കുന്നിന്റെ ഇന്നത്തെ പ്രഭാതം ലോകത്തിന് നൽകുന്ന സന്ദേശം, ഈ മുതിർന്ന പൗരന്മാർ ഞങ്ങളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞങ്ങളുടെ ഹൃദയത്തിലാണ് ഈ മുതിർന്ന പൗരന്മാർ ജീവിക്കുന്നത് എന്നുള്ള വിളംബരമാണ്. വയനാട് കണ്ടവരായിരിക്കും പലരും. നിങ്ങളെ വയനാട് കാണിക്കാനേ അല്ല പോകുന്നത്, പിന്നെയോ നിങ്ങളുടെ കൂടെ എല്ലാം മറന്നും ഞങ്ങൾ ഒരുമിച്ച് സഞ്ചരിക്കാൻ എല്ലാവരും സന്നദ്ധമാണ്. പുതിയ തലമുറ നിങ്ങളോടൊപ്പം ജീവിക്കാനും സാഹസിക്കാനും താല്പര്യപ്പെടുന്നുവെന്ന ഒരേ ഒരു പ്രഖ്യാപനം മാത്രമേ ഈ യാത്ര കൊണ്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ. അതുകൊണ്ട് സാധ്യമായ എല്ലാ സൗകര്യങ്ങളും വാഹനത്തിൽ വേണ്ടതിനുള്ള വെള്ളം നൽകുന്നുണ്ട്, ഭക്ഷണവും ചെറു ലഘുഭക്ഷണങ്ങൾ നൽകുന്നുണ്ട്. എല്ലാതിന്റെയും ചുമതല നിങ്ങളുടെ കൗൺസിലർമാർ അതത് വാഹനങ്ങളിൽ നിർവഹിക്കും. ആ വല്യമ്മ ഇവിടെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ എത്തും. അതോടുകൂടി നമ്മുടെ ഉദ്ഘാടന ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. നമുക്ക് ഒരുപാട് ആ ഈ ചടങ്ങ് വളരെ അതിമനോഹരമായിട്ടുള്ള ഒരു ചരിത്ര ദൗത്യത്തിന് കൂടി സാക്ഷ്യം വഹിക്കുകയാണ്. രാജ്യത്ത് നടന്ന ഏറ്റവും വലിയ vayojana yathra റെക്കോർഡ് ചെയ്യുന്നതിന് വേണ്ടി യൂണിവേഴ്സൽ ബുക്ക് ഓഫ് റെക്കോർഡിന്റെ പ്രതിനിധികൾ ഇന്ന് ഈ കോട്ടക്കുന്നിലെത്തിയിട്ടുണ്ട്. ഞാൻ ഹൃദയം നിറഞ്ഞ അവരെ ഇവിടേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമുക്കൊരു അഭിമാനമാണ് ഇത്രയധികം വയോജനങ്ങൾ ഒരുമിച്ച് ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്ന് പുറപ്പെടുന്നുവെന്നുള്ള പ്രഖ്യാപനം സാക്ഷ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് റെക്കോർഡ് ബുക്കിന്റെ പ്രതിനിധികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. വിശിഷ്ട വ്യക്തിത്വങ്ങൾ ഒരുപാട് പേർ ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ മലയിൽ ഗ്രൂപ്പ് കഴിഞ്ഞ വർഷങ്ങളായി നഗരസഭയിലെ വയോജന കേന്ദ്രത്തിലെ വയോജനങ്ങൾക്കുള്ള ഭക്ഷണം കൊടുക്കുന്നത്, ബഡ്സ് സ്കൂളിലെ ഭക്ഷണം കൊടുക്കുന്നത് പ്രിയപ്പെട്ട മലയിൽ ഗ്രൂപ്പിന്റെ ചെയർമാൻ ഗദ്ദാഫിയുടെ നേതൃത്വത്തിലുള്ള മലയിൽ ഗ്രൂപ്പാണ്. ഇവിടെ നമ്മുടെ എല്ലാ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളും ഹോസ്പിറ്റലുകൾ, മൂന്ന് ആശുപത്രി നഗരസഭയുമായി ഇതിന്റെ കൂടെ അഞ്ച് ആംബുലൻസ് മൊത്തം വരുന്നുണ്ട്. ആംബുലൻസ് ഡോക്ടർമാരുണ്ട്, നഴ്സുമാരുണ്ട്, സ്റ്റാഫുണ്ട്, എന്തെല്ലാം അത്യാവശ്യം വേണ്ട മരുന്നുകളുണ്ടോ എല്ലാ മരുന്നുകളുണ്ട്. അത്യാവശ്യമെങ്കിൽ ഓക്സിജൻ സിലിണ്ടർ, ഇതൊന്നും ആവശ്യത്തിന് വേണ്ടിയല്ല, ഒരു ധൈര്യത്തിന് വേണ്ടി മാത്രമാണ്. ഒരാൾ പോലും ഇത് ഉപയോഗിക്കാതെ വീട്ടിലെത്തണമെന്നുള്ള ആഗ്രഹത്തിൽ മാത്രം സംഘടിപ്പിച്ചതാണ്. ഒരു വാഹനം കെ പി എം നമ്മുടെ ഓർക്കിഡ് ഹോസ്പിറ്റലിന്റെ മെഡിക്കൽ ടീമുണ്ട്, എം ബി ഹോസ്പിറ്റലിന്റെ മെഡിക്കൽ ടീമുണ്ട്, നഗരസഭയുടെ വയോമിത്ര മെഡിക്കൽ ടീമുണ്ട്. എല്ലാത്തിനും ഒരു നന്ദി പറയേണ്ടത് അൽ ഹിന്ദിനോടാണ്. ഞാനൊരു വ്യാപാര സ്ഥാപനം എന്നതിലുപരി ഓരോ ദിവസവും കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് രാവും പകലുമില്ലാതെ ഞങ്ങളോടൊപ്പം നിന്നവരാണ് ഈ സ്ഥാപനം. അൽ ഹിന്ദിനോട് നന്ദി പറയുന്നു. നമ്മുടെ ഡോട്ട് അക്കാഡമിയിലെ കുട്ടികൾ, ആർമി റിക്രൂട്ട്മെന്റിന് പഠിക്കുന്ന ഈ മക്കൾ കഴിഞ്ഞ ആഴ്ചകളായി നിങ്ങളുടെ ഗിഫ്റ്റ് പാക്കിംഗ് ഉൾപ്പെടെയുള്ളതിനെ സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാ പലരുടെയും പേര് വിട്ടുപോകുമെന്നുള്ള ഭയമുണ്ട്. ആരെയും പ്രത്യേകം പരാമർശിക്കുന്നില്ല. ഇവിടെ ഒന്ന് ക്രമമായാലും ഉദ്ഘാടനം നടക്കുള്ളൂ. അതിന്റെ പുറത്ത് സമയം കളയുന്നു. ദയവേത് നമുക്ക് പ്രധാനം ഒന്ന് വൈഡാക്കണം. ജനപ്രതിനിധികൾ എല്ലാവരും ഒന്ന് വൈഡാക്കണം, ഒന്ന് വൈഡാക്കൂ. നൂറ്റിനാല് വയസ്സായ ഉമ്മയാണ്, അതിനൊന്ന് സൗകര്യപ്പെടുത്തി കൊടുക്കും. അതിന് ഒന്ന് രണ്ട് ഭാഗത്തേക്കും രണ്ട് ഭാഗത്തേക്കും ഈ വല്യമാനെ കാണണം, ഈ വല്യമാനെ കാണണം, വല്യമാനെ കാണണം. ഒരു ചരിത്ര നിമിഷത്തിന് നമ്മുടെ ഈ കോട്ടക്കുന്നിന്റെ മണ്ണ് സാക്ഷ്യം വഹിക്കുകയാണ്. മൂവായിരത്തിലേറെ വരുന്ന വയോജനങ്ങളുടെ യാത്ര. നൂറ്റിനാല് വയസ്സ് പിന്നിട്ട അലീമ വല്യമ്മ, അലീമ ഉമ്മ ഇവിടെ ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. നൂറ്റിനാല് വയസ്സ് പിന്നിട്ട അലീമ ഉമ്മ നമ്മുടെ ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണ്. നൂറ്റിനാല് വയസ്സ് പിന്നിട്ട നമ്മുടെ അലീമ വല്യമ്മ ഈ ചരിത്ര നിമിഷത്തിന് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ വല്യമ്മാന്റെ പൈസ ഒന്ന് കണ്ടോട്ടെ. എല്ലാവരും ഒന്ന് വൈഡാക്കി കൊടുക്കണം. ഇനി നമ്മൾ ഒരു നിമിഷം റെഡി വൺ ടു ത്രീ പറയുമ്പോ എല്ലാവരും ഒന്ന് കൊട കവറിന്ന് ഒഴിവാക്കി വെക്കൂ. ആദ്യം കൊട കവറിൽ നിന്ന് ഒഴിവാക്കി വെക്കൂ, കൊട കവറിൽ നിന്ന് ഒഴിവാക്കി വെക്കൂ. ഒരുമിച്ച് കൊട തുറക്കണം. റെഡി വൺ ടു ത്രീ പറയുമ്പോ ഇത്രയല്ല, ത്രീ പറയുമ്പോ മുഴുവൻ കൊടകളും, മുഴുവൻ വർണ്ണ കൊടകളും. One two three.
അതാത് വാഹനങ്ങളിലേക്ക് പോവുക, അതാത് വാഹനങ്ങളിലേക്ക് പോവുക, നിർത്തിയിട്ട വാഹനങ്ങളിൽ കയറുക. നമ്മുടെ വിശിഷ്ടാതിഥിക്കുള്ള ആ നമ്മുടെ വിശിഷ്ടാതിഥിക്കുള്ള ഉപഹാരം മലയിൽ ഗ്രൂപ്പ് ചെയർമാൻ ശ്രീ ഗദ്ദാഫി നഗരസഭയ്ക്ക് വേണ്ടി കൈമാറും. അതിനുവേണ്ടി പ്രിയപ്പെട്ട ഗദ്ദാഫിയെയും വെല്ലുമാനെയും ക്ഷണിക്കുകയാണ്. മുഴുവൻ ആളുകളും വാഹനത്തിൽ കയറുക, മുഴുവൻ ആളുകളും അവനവന്റെ വാഹനത്തിൽ കയറുക. യാത്ര ആരംഭിക്കുകയാണ്, യാത്ര ആരംഭിക്കുകയാണ്. മുഴുവൻ ആളുകളും വാഹനത്തിൽ കയറുക. One, two, three. അതാത് വാഹനങ്ങളിലേക്ക് പോവുക, അതാത് വാഹനങ്ങളിലേക്ക് പോവുക, നിർത്തിയിട്ട വാഹനങ്ങളിൽ കയറുക. നമ്മുടെ വിശിഷ്ടാതിഥിക്കുള്ള ആ നമ്മുടെ വിശിഷ്ടാതിഥിക്കുള്ള ഉപഹാരം മലയിൽ ഗ്രൂപ്പ് ചെയർമാൻ ശ്രീ ഗദ്ദാഫി നഗരസഭയ്ക്ക് വേണ്ടി കൈമാറും. അതിനുവേണ്ടി പ്രിയപ്പെട്ട ഗദ്ദാഫിയെയും വെല്ലുമാനെയും ക്ഷണിക്കുകയാണ്. മുഴുവൻ ആളുകളും വാഹനത്തിൽ കയറുക, മുഴുവൻ ആളുകളും അവനവന്റെ വാഹനത്തിൽ കയറുക. യാത്ര ആരംഭിക്കുകയാണ്, യാത്ര ആരംഭിക്കുകയാണ്. മുഴുവൻ ആളുകളും വാഹനത്തിൽ കയറുക. എല്ലാവരും ഒന്നും കൊണ്ട് അടുത്ത് നിൽക്കണേ. നമ്മുടെ ചടങ്ങ് ഉദ്ഘാടനത്തിലേക്ക് പോവാണ്. എല്ലാവരും ഒരു അഞ്ചു മിനിറ്റിന്റെ
ചരിത്രത്തിൽ ഇടം നേടുന്നതിന് വേണ്ടിയിട്ട് ഗിന്നസ് ബുക്ക് റെക്കോർഡിന്റെ പ്രതിനിധിയായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത് സുനിൽ രാജ് സാറാണ്. അദ്ദേഹത്തെ ആശംസ അറിയിക്കുന്നതിന് സുനിൽ ജോസഫ് സാർ ഇദ്ദേഹത്തെ ആശംസ അറിയിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും ഒരു നല്ല സുപ്രഭാതം നേരുന്നു. ഞാൻ Guinness Sunil Joseph, universal record ഫോറത്തിൻ്റെ ചീഫ് എഡിറ്ററാണ്. ഇടുക്കി സ്വദേശിയാണ്. ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഇവിടെ വന്നത് ഇത്ര ഞാൻ പ്രതീക്ഷിച്ചില്ല. അമ്മമാരും മാതാപിതാക്കളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നത് വളരെ സന്തോഷം. കാരണം കഴിഞ്ഞ രണ്ട് മാസത്തിനുള്ളിലാണ് എനിക്ക് ദുഃഖകരമായ സംഭവം ഉണ്ടായത്. എൻ്റെ മാതാവും ഭാര്യയുടെ മാതാവും കഴിഞ്ഞിടയ്ക്കാണ് മരി മരിക്കുന്നത്. അപ്പോൾ ഈ വയോജനങ്ങളോടുള്ള ആ സ്നേഹം ഇന്ന് കുട്ടികളുടെ ഇടയിൽ വളരെ കുറഞ്ഞു വരിക. പക്ഷേ ഭയങ്കര മാതൃകാപരമായ ഒരു പ്രവൃത്തിയാണ് മലപ്പുറം നഗരസഭ നി- ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളുടെ എല്ലാവിധമായ ആശംസകളുണ്ട്. റെക്കോർഡിലുപരിയായി ഇതിൽ പങ്കെടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് കൽക്കട്ടയിൽ നിന്ന് കഴിഞ്ഞ ദിവസം എത്തി ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി മാത്രമാണ് ഏകദേശം ഒരു എട്ടര എട്ടെട്ടര മണിക്കൂർ യാത്ര ചെയ്താണ് ഇന്നലെ ഇവിടെ എത്തിയത്. ഹൃദ്യമായ ഒരു സ്വീകരണമൊക്കെ മലപ്പുറം നഗരസഭ തന്നു. അതിന് ചെയർമാൻ, വൈസ് ചെയർമാൻ, ഏ, എനിക്ക് നിങ്ങളുടെ മെമ്പർ ഷിഹാബ് രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് എനിക്കറിയാവുന്നതാണ്. ഞാനാണ് അന്ന് അദ്ദേഹത്തിന് ഒരു റെക്കോർഡ് കൊടുത്തത്. ഈ നിങ്ങളുടെ ആ, പൊയ്ക്കാലിലെ ഏകദേശം രണ്ടേ മുക്കാൽ മണിക്കൂർ നേരം യാത്ര ചെയ്ത ഒരാൾ. അങ്ങനെയുള്ള നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. എല്ലാവരും ഇതുപോലെ തന്നെ സന്തോഷത്തോടു കൂടി, വൈസ് ചെയർമാൻ പറഞ്ഞ പോലെ തന്നെ, അല്ല ചെയർമാനൊക്കെ നമ്മളോട് സൂചിപ്പിച്ച പോലെ തന്നെ ആ മരുന്നൊക്കെ അവിടെ തന്നെ ഇരിക്കട്ടെ. നമ്മൾ ഇതുപോലെ തന്നെ സന്തോഷകരമായി ഇന്ന് രാത്രി നമ്മൾ വീട്ടിലേക്ക് എത്തുന്നു. അതോടൊപ്പം നിങ്ങൾ എല്ലാവരും ചരിത്രത്തിന്റെ ഭാഗമാവുന്നു. You are എഫിന്റെ വേൾഡ് റെക്കോർഡിൽ ഇടം പിടിക്കുവാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. ഓൾറെഡി സാധിച്ചു കഴിഞ്ഞു. ഔദ്യോഗികമായ പ്രഖ്യാപനം പിന്നീടുണ്ടാകും എന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ഇങ്ങനെ അവസരം തന്നതിനുള്ള മലപ്പുറം നഗരസഭയോടുള്ള എല്ലാവരോടുള്ള നന്ദിയും സ്നേഹം അറിയിക്കുന്നു. പ്രത്യേക മാധ്യമപ്രവർത്തകർ, ഇവിടെയുള്ള മാതാപിതാക്കൾ, വോളണ്ടിയേഴ്സ് എല്ലാവർക്കും ഒരു നല്ല ദിനം ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
Thank you sir.
Alhind ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഈ ചരിത്ര നിമിഷം, ഐതിഹാസികമായ ഈ സംഭവം, ലോക ചരിത്രത്തിൽ ഇടം നേടിയിരിക്കുന്ന ഈ വലിയ ഒരു കാര്യത്തിന് പങ്കുവഹിക്കാൻ കഴിഞ്ഞതിൽ വളരെ വളരെയധികം സന്തോഷമുണ്ട്. മലപ്പുറം നഗരസഭയോടും അവരുടെ എല്ലാ ആൾക്കാരോടുള്ള കടപ്പാട് ഞങ്ങളോട് അറിയിക്കുകയാണ്. അൽഹിന്ദിന്റെ ഒരുപാട് ആൾക്കാർ ഈ വേദിയിലും സദസ്സിലും ഇവിടെയുണ്ട്. എല്ലാവിധ ഒരുക്കങ്ങളും അൽഹിന്ദിന് വേണ്ടി അൽഹിന്ദിന്റെ ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അൽഹിന്ദിന്റെ ചെയർമാനായ ബഹുമാനപ്പെട്ട മുഹമ്മദ് ഹാരി സാഹിബ് നിങ്ങളുടെ രാവിലത്തെ ഭക്ഷണം ഒരുക്കുന്നതിന് വേണ്ടി അവിടെ വളരെയധികം ഊർജ്ജസ്വലതയോടെ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു മഹത്തായ ഒരു ഭാഗ്യമാണ്. അതുപോലെ തന്നെ ഇത് ലോക ചരിത്രത്തിൽ ഇടം നേടുന്നതിൽ അൽഹിന്ദിനോടൊപ്പം ഞങ്ങൾ ഇത്, ഏ, നഗരസഭയോടൊപ്പം അൽഹിന്ദിനും ഒരു അവസരം നന്ദി നൽകിയതിൽ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
നമ്മുടെ വല്യമ്മ, നൂറ്റിനാല് വയസ്സുള്ള മലപ്പുറത്തിന്റെ മുത്തശ്ശി ഹലീമ വല്യമ്മ ഈ ഫ്ലാഗ് ഓഫ് ചെയ്ത് താഴെ ഉദ്ഘാടനം ചെയ്യും. അതിനുശേഷം വിവരം അറിയിക്കുമ്പോൾ എല്ലാവരും ഒന്ന് കുട തുറക്കണം.
ഈ മുൻഭാഗം കുറച്ചൊന്ന് സ്പേസ് കൊടുക്കണം, കുറച്ചൊന്ന് ബാക്കിൽ. മുൻപിലേക്ക് നമ്മുടെ മാധ്യമപ്രവർത്തകർക്ക് ഫോട്ടോ എടുക്കുക, കുറച്ചൊന്ന് ബാക്കിൽ, ഒരു ഒരു ഇഞ്ച് ബാക്കിലേക്ക്. മുൻഭാഗം ഒന്ന് സൗകര്യപ്പെടുത്തി കൊടുക്കണം, മുൻഭാഗം ഒന്ന് സൗകര്യപ്പെടുത്തണം. സ്റ്റേജിലെ എല്ലാ ജനപ്രതിനിധികളും താഴേക്ക് ഇറങ്ങാം. താഴെയാണ് ഫ്ലാഗ് ഓഫ്, താഴെയാണ് ഫ്ലാഗ് ഓഫ്. ഉദ്യോഗസ്ഥര്, പൗരപ്രമുഖരൊക്കെ സ്റ്റേജിന്റെ താഴെ വേദിയിൽ മുമ്പിലാണ് ഫ്ലാഗ് ഓഫ്. വാഹനത്തിൽ കയറാം. മുഴുവൻ ആളുകളും, ആരും ഒരാളും ഒന്നോ രണ്ടോ ആളുകൾ വാഹനത്തിന്റെ സമയം വൈകിപ്പിക്കരുത്. അതാണ് വാഹനത്തിൽ പോയി കയറി യാത്ര ആരംഭിക്കാം. മുഴുവൻ ആളുകളും വാഹനത്തിൽ കയറുക. മുഴുവൻ ആളുകളും, വിശിഷ്ടാതിഥികൾ, വാളണ്ടിയർമാർ, ഈ യാത്രയുടെ കൂടെയുള്ള മെഡിക്കൽ ടീം എല്ലാവരും വാഹനത്തിൽ കയറി യാത്ര പുറപ്പെടാം. ഓഡിറ്റോറിയം കൗൺസിലർമാർക്കറിയാം, അവർ നിർദ്ദേശിക്കും. മുഴുവൻ ആളുകളും വാഹനത്തിൽ കയറുക. യാത്ര ആരംഭിക്കുകയാണ്. എല്ലാവരും വാഹനത്തിൽ.
ലോകത്തിലെ ഏറ്റവും വലിയ ഉല്ലാസയാത്ര alhind tours and travels ആണ്. ഇരുപത്തഞ്ച് വർഷം പാരമ്പര്യമുള്ള alhind tours and travels ആണ് കൊണ്ടാടുന്നത് ഇത് സംഘടിപ്പിച്ചത്. ഏകദേശം എൺപതോളം ബസ്സുകളാണ് ഇന്നിവിടെ യാത്ര പുറപ്പെടുന്നത്. ചരിത്ര മുഹൂർത്തമാണ് ഇവിടെ സാക്ഷ്യം വഹിച്ചത് കൊണ്ടിരിക്കുന്നത്. Alhind tours and travels.
ഏകദേശം എൺപതോളം ബസ്സുകളാണ് കേട്ടോ ചരിത്ര മുഹൂർത്തത്തിനാണ് സാക്ഷ്യം വഹിച്ചത്. ഗിന്നസ് ബുക്കിൽ റെക്കോർഡിൽ ഇടം നേടിയ മലപ്പുറത്തിന്റെ ഉല്ലാസയാത്ര alhind.
കൃത്യമായിട്ട് പാലിക്കുക. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ കൂടെയുള്ള വളണ്ടിയേഴ്സിനെ വിളിച്ച് പറയുക, അവരത് സൗകര്യം ചെയ്യും.
അപ്പൊ എല്ലാവരും നമ്മുടെ ഈ യാത്രയുടെ ഭാഗമായിട്ട്.
മുത്തേ സത്തേ എന്നു വിളിക്കും കാലത്ത് രാവ്.
ഈ വാഹനം.
ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടോ ഏകദേശം മൂവായിരത്തോളം ആളുകൾ എൺപത് ബസ്സുകളിലായിട്ട് വയനാട്ടിലേക്കുള്ള ഉല്ലാസയാത്രയാണ്.